S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
സംസ്ഥാനത്ത് സർക്കാർ നടത്തുന്ന വികസന കുതിപ്പ് തുടരുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ നീണ്ടൂർ ആദൂർ വെള്ളറക്കാട് റോഡ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് അടിസ്ഥാന വികസനത്തിൽ വൻ മുന്നേറ്റമാണ് നടന്നത്. അർഹമായ ഗ്രാന്റ് കേന്ദ്രം നൽകുന്ന മുറയ്ക്ക് കേരളത്തിലെ മുഴുവൻ പേർക്കും വീട് നൽകുമെന്നും ക്ഷേമ പെൻഷൻ കൂട്ടി നൽകുമെന്നും മന്ത്രി പറഞ്ഞു. നീണ്ടൂർ ആദൂർ വെള്ളറക്കാട് റോഡ് അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് അത്യാധുനിക ബി എം ബി സി നിലവാരത്തിൽ പൂർത്തീകരിച്ചിട്ടുള്ളത്. നാല് കോടി രൂപ നബാർഡ് ഫണ്ടും A C Moideen M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി വിഹിതത്തിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപയും പഞ്ചായത്ത് പദ്ധതി വിഹിതത്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചത്. നീണ്ടൂർ ഉദയ ക്ലബ് പരിസരത്ത് നടന്ന ചടങ്ങിൽ A C Moideen M L A അധ്യക്ഷനായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ എന്നിവർ മുഖ്യാതിഥികളായി. കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് president Meena Sajan, Chowwannur block panchayat vice president K G Pramod, Kadangode ഗ്രാമപഞ്ചായത്ത് vice president P S Purushothaman, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ ലളിത ഗോപി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ രമണി രാജൻ, ടി പി ലോറൻസ്, ബീന രമേശ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K മണി, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി കെ എം വിനീത് തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് executive engineer P J Smitha report അവതരിപ്പിച്ചു. V C V news, Kadangode.
ഏജൻസികൾ എം എൽ എയുടെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി ഏകോപിച്ച് ഒരു വികസന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുക എന്നതിൻ്റെ ഒരു ഒന്നാം തരം ഉദാഹരണമാണ് ഈ റോഡ്. അതിന് മുൻകൈയെടുത്ത ബഹുമാന്യനായ എം എൽ എ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ എങ്ങനെ ഇപ്പോ അത്ഭുതകരമായൊരു കണക്കാണ്, കേരളത്തിലാകെ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് എൺപത്തിയാറായിരം കോടി രൂപയുടെ വിക- അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനം നടന്നു. എൺപത്തിയാറായിരം കോടി. അതിൽ ഇരുപതിനായിരം കോടി ഭൂമി ഏറ്റെടുക്കലിനാണ്. അറുപത്താറായിരം കോടിയുടെ വികസന പദ്ധതികൾക്ക് അംഗീകാരം കൊടുത്തു. ഇരുപത്തിയാറായിരം കോടിയുടെ ഇത് പൂർത്തിയായി, ബാക്കി നടന്നുകൊണ്ടിരിക്കുന്നു. അതിനൊരു ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം. ഇപ്പൊ നാഷണൽ ഹൈവേ നാൽപ്പത്തഞ്ച് മീറ്ററിൽ വികസിപ്പിക്കുന്നതിന് കേരളത്തിൽ സാധ്യമല്ല എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനാറിൽ പോയതാ.
V C V news, Kadangode.